അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
ആരോഗ്യപരമായും മാനസികപരമായുമുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് ജിബ്രീൽ അലൈഹിസ്സലാം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തതായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ആത്മീയ മരുന്നാണ്. ശരീരത്തിനോ മനസ്സിനോ എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രയാസത്തിൽ നിന്നും മുക്തി നേടുന്നതിന് അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി മഴവെള്ളത്തിൽ ഇങ്ങനെ ചെയ്യുക. ചെയ്യേണ്ടത് 70 ഫാത്തിഹ, 70 ആയത്തുൽ കുർസിയെ, 70 ഇഖ്ലാസ്, 70 ഫലക്ക്, 70 നാസ് എന്നിവ ഈ എണ്ണപ്രകാരം മഴവെള്ളത്തിൽ ഓതി മന്ത്രിക്കുക. ഇങ്ങനെ ഓതി മന്ത്രിച്ച വെള്ളം കുടിച്ചാൽ എല്ലാ രോഗങ്ങൾക്കും, അത് ശാരീരികമായും മാനസികമായുമുള്ള എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണെന്നും എല്ലാ രോഗങ്ങൾക്കും ശിഫ ലഭിക്കുമെന്നും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞിരിക്കുന്നതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മഴ ലഭിക്കുന്ന സമയമായതിനാൽ ചെയ്തു വെക്കാവുന്നതാണ്. മഴ ലഭിക്കാത്ത സമയത്തും ഈ വെള്ളം നമുക്ക് മന്ത്രിച്ച് കുടിക്കാവുന്നതാണ്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ചാനൽ ആദ്യമായി കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. ദുആ വസിയ്യത്ത്.